വേദിയിലും സദസ്സിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തികൾ, തിരുവനന്തപുരത്തെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, രണ്ട് ചടങ്ങുകളാണ് ഇവിടെ ഉള്ളത്. സ്മരണ തീരം ഉദ്ഘാടനവും ബി ബി ജോൺ അനുസ്മരണവും ശ്രീ ഗാന്ധിമതി ബാലൻ അനുസ്മരണവും B B John foundation website ലോഞ്ചിങ്ങും. ഈ രണ്ടുപേരുടെ കുടുംബവുമായിട്ട് എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. ബി ബി ജോൺ സാറ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് എൻ്റെ ഫാദർ ഇവിടുത്തെ ലോ സെക്രട്ടറി ആയിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പല പ്രാവശ്യം ആ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛനും ഷിബുവിൻ്റെ മദറും ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത് നാട്ടിൽ. ഷിബുവായിട്ടും ഷിബുവിൻ്റെ കുടുംബമായിട്ടും എനിക്ക് അല്ലാതെയും വളരെ അടുത്ത ബന്ധമുണ്ട്. ബാലേട്ടൻ്റെ കുടുംബത്തോടൊരു ക്ഷമാപണത്തോടു കൂടിയാണ് ഞാൻ ഈ ചടങ്ങിൽ സംസാരിക്കാൻ തുടങ്ങുന്ന കാര്യം. അദ്ദേഹം നമ്മളെ വിട്ടുപോയ സമയത്ത് എനിക്കിവിടെ എത്താൻ സാധിച്ചില്ല. അത് വലിയ ഒരു സങ്കടം തന്നെയാണ്. പക്ഷേ അതിന് കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം മദ്രാസിൽ വരികയും ഞങ്ങളെയൊക്കെ കാണുകയൊക്കെ ചെയ്തു. ഞാൻ ആ സമയത്തൊക്കെ ഷിബുവായിട്ട് വിളിച്ച് സംസാരിക്കാറുണ്ട്, ബാലേട്ടൻ എങ്ങനെയുണ്ടെന്ന്. പക്ഷേ ആ സമയത്ത് അദ്ദേഹം നമ്മളെ വിട്ടുപോയ സമയത്ത് എനിക്കിവിടെ എത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് ഒരു തെറ്റ് തന്നെയാണ്. ഒരു തരത്തിലും എത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മകളെ വിളിച്ച് ഞാൻ സംസാരിച്ചു. പക്ഷേ എന്താ പറയുക, ഇവരൊക്കെ നമ്മളെ വിട്ടുപോയി എന്ന് വിശ്വസിക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. ബാലേട്ടൻ എനിക്കൊരു എൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലെ തന്നെയായിരുന്നു, എൻ്റെ നാട്ടുകാരനായിരുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയാവുന്ന ഒരു സാഹോദര്യമായിരുന്നു അദ്ദേഹത്തിന് എന്നോട്. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും ആ സൗഹൃദത്തിന് വലിയ വില കൊടുത്ത ആളാണ്. ബാലേട്ടൻ്റെ കുടുംബമായിട്ടും നാട്ടിലുള്ള ബാലേട്ടൻ്റെ കുടുംബമായിട്ടും ഞങ്ങൾക്ക് വളരെയധികം ബന്ധമുണ്ട്. ബാലേട്ടൻ്റെ അച്ഛനും എൻ്റെ അപ്പൂപ്പനും എൻ്റെ അച്ഛൻ്റെ അച്ഛനുമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണ്. ഈ സൗഹൃദ ബന്ധം തന്നെയാണ് അദ്ദേഹത്തെ സിനിമാ നിർമ്മാണ രംഗത്തേക്കും കൊണ്ടുവന്നിരിക്കുന്നത്. സുഖമോ ദേവി എന്ന ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശ്രീ വേണു നാഗവള്ളി ആദ്യമായിട്ടൊരു സംവിധായകനായി മാറിയ ചിത്രമാണ്.
ഷിബു ഇവിടെ പറഞ്ഞ പോലെ കാലം തെറ്റി പിറന്ന സിനിമകൾ നിർമ്മിച്ച ആളാണ്. പക്ഷെ കാലം തെറ്റി പിറന്ന സിനിമകളെന്ന് ഞാൻ അതിനെ പറയുന്നില്ല. കാര്യം വളരെ നല്ല സിനിമകൾക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ആളാണ് ബാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ മാളൂട്ടി, പഞ്ചവടിപ്പാലം, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ മുതൽ ഞാൻ സഹകരിച്ചിട്ടുണ്ട് ശശികുമാർ സാറുമായിട്ടുള്ള പത്താമത്തെ. ഈ സിനിമകളൊക്കെ അന്ന് ഇറങ്ങിയതിനെക്കാട്ടിലും പിൽക്കാലത്താണ് ഭയങ്കരമായി ആഘോഷിക്കപ്പെട്ടത്. തൂവാനത്തുമ്പികളൊക്കെ ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. ഒരുപാട് വിശേഷണങ്ങളുള്ള ആളാണല്ലോ. ലാഭം നോക്കാതെ സിനിമ നിർമ്മിച്ച ആൾ, കലാമൂല്യമുള്ള സിനിമയ്ക്കായിട്ട് പ്രയത്നിച്ച ആൾ. അദ്ദേഹത്തിൻ്റെ ബാനറിനൊരു പേര് തന്നെ ഉണ്ടായിരുന്നു, ഗാന്ധിമതി സമം ക്വാളിറ്റി എന്നൊരു സമവാക്യം. കാര്യം സിനിമയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ആളായിരുന്നു, നല്ല സിനിമകൾക്ക് വേണ്ടി. പിന്നെ അസാമാന്യമായ സംഘടനാ പാടവ്യമുള്ള ഒരാളായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഷോയുമായി ബന്ധപ്പെട്ട് വിദേശത്തും ഇവിടെയുമൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഭയങ്കര ലോജിസ്റ്റിക്സ് അതിൻ്റെ ഒരാളായിരുന്നു. നല്ല ഭക്ഷണം ഇഷ്ടമുള്ള ആളായിരുന്നു. ഒരുപാട് ഒന്നും ബാലേട്ടനെ കുറിച്ച് നല്ല ഓർമ്മകളല്ലാതെ വേറെ ഓർമ്മകളൊന്നും എനിക്ക് പറയാനില്ല. ഞാനെപ്പോഴും ബാലേട്ടനെ കാണുമ്പോൾ ചോദിക്കും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ പറ്റി, ചേച്ചിയെ പറ്റി, കുട്ടികളെ പറ്റിയൊക്കെ. കുറേ നാളിന് മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുകയും ഒരു ഡിന്നറിനൊക്കെ പോവുകയൊക്കെ ചെയ്തു. എന്നാലും ഞങ്ങൾ പലപ്പോഴും എറണാകുളത്ത് വെച്ചുമൊക്കെ കാണുമായിരുന്നു. ഞാനിവിടെ വന്ന് കണ്ടില്ലെങ്കിലും ബാലേട്ടനെ ഷിബുവായിട്ടുമൊക്കെ ഒരുപാട് തവണ ഞങ്ങൾ കാണും. രോഗം കലശലായതിനു ശേഷം അദ്ദേഹത്തെ നേരിൽ കാണാനായില്ല എന്നൊരു സങ്കടം വീണ്ടും ബാക്കി നിൽക്കുകയാണ്. ഫൗണ്ടേഷൻ വെബ്സൈറ്റിൻ്റെ ലോഞ്ച് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയോടുകൂടിയും സമ്മതത്തോടുകൂടിയും ഞാൻ നിർവഹിക്കുകയാണ്.
ഔപചാരികമായി Baby John Foundation website launching നിർവഹിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. ഇതിൽ ബേബി ജോൺ എന്ന് പറയുന്ന പ്രശസ്തന്റെ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യന്റെ ഒരുപാട് ചിത്രങ്ങളൊന്നും നമ്മുടെ പക്കലില്ല. ഇപ്പൊ ഇവിടെയുള്ള നിങ്ങളുടെയൊക്കെ പക്കൽ ഏതെങ്കിലുമൊക്കെ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലൊരു വെബ്സൈറ്റിൽ തന്നെ ഒരു നമ്പർ ഉണ്ടാവും, അതിലേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. ഒരു